അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ.
ജാനു അല്ലേ കൂടെ ഉള്ളത്?
വരൂ, ഇരിക്കൂ. മാളു, വേഗം കാപ്പി ഉണ്ടാക്ക്. ജാനു കൂടെ അകത്തേക്ക് ചെല്ല്.
മോളിരിക്ക്. മോൾക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല, ഇന്നലെ കൂടെ ഡോക്ടറെ കണ്ടിരുന്നു.
അച്ഛനെവിടെ?
അകത്തുണ്ട്. അമ്മേ, മധുച്ചേട്ടൻ എന്താ എന്നോട് ഇത്ര വിരോധം?
വിരോധമോ? നീ എന്തായി പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ കാണാൻ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമോ?
ഇടയ്ക്കിടയ്ക്ക് വരുമെന്നോ? എവിടെ?
കഴിഞ്ഞ ആഴ്ച അവനിവിടെ വന്നില്ലേ?
ആര് വന്നു? എവിടെയോ പോയിട്ട് തിരിച്ചു വന്നപ്പോ എന്നെ കണ്ടു എന്ന് അമ്മോട് കള്ളം പറഞ്ഞു കാണും.
എന്ത് കാര്യമായിട്ടാ അവൻ ഓരോ കാര്യങ്ങളും പറഞ്ഞത്?
ഇത്രമാത്രം വെറുപ്പ് തോന്നാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. ഈ സമയത്തെങ്കിലും എന്നെ ഒന്ന് വന്ന് കാണാൻ മധുചേട്ടന് സമയമില്ലാതെ പോയി.
അല്ല, ഇതാരാ ലക്ഷ്മിയമ്മയോ? കാറ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മധുവായിരിക്കുമെന്ന്. അവൻ വന്നില്ലല്ലേ?
ഇല്ല.
മോളെ, അമ്മയ്ക്ക് കുടിക്കാൻ വല്ലതും കൊടുത്തോ?
ഇല്ല, പറഞ്ഞിട്ടുണ്ടച്ഛ.
ആ, നീ നല്ല ആളാ. അമ്മ ഇവിടെ ഇരുത്തിയിട്ട് വരൂ ലക്ഷ്മിയമ്മേ, നമുക്ക് അകത്തേക്ക് പോവാം. വരൂ.
അല്ല, അന്ന് പറഞ്ഞ കാര്യം എന്തായി?
അതോ, അതൊക്കെ എന്നേ കഴിഞ്ഞു.
ആ, കഴിഞ്ഞോ?
പക്ഷേ ആ ചെറിയ മീൻ മാത്രം വലയിൽ വീഴുന്നില്ല.
അത് കൊള്ളാം. പണക്കാരുടെ വല വീഴാത്ത മീനുണ്ടാ കുഞ്ഞെ?
അപ്പൊ ഞാൻ വരട്ടെ.
ആ, ബൈ.
ട്രീസേ, നിനക്ക് ഏത് സമയത്തും എന്തും എന്നോട് ചോദിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്.
ഞാൻ ആകെ ആവശ്യപ്പെട്ടിട്ടുള്ളത് മധുവിന്റെ സ്നേഹം മാത്രമാണ്. പക്ഷെ ഇപ്പോൾ
ഇപ്പോഴെന്തു പറ്റി? നിന്റെ ചേട്ടൻ നിർബന്ധിച്ചു, ഞാൻ മടിയില്ലാതെ കുറെ രൂപ തന്നു.
ചേട്ടൻ നേരിട്ട് ചോദിച്ചിരുന്നെങ്കിൽ മധു ഈ രൂപ കൊടുക്കുമോ?
ഇല്ല,
പിന്നെ
നീ ചോദിച്ചതുകൊണ്ട്, നിന്നോടുള്ള സ്നേഹം കൊണ്ട്.
അതായത് സ്നേഹത്തിന്റെ വില അല്ലേ മധു? എനിക്ക് വേണ്ടിയിരുന്ന പണമായിരുന്നില്ല, കുറച്ച് സ്നേഹം മാത്രമായിരുന്നു.
താൻ ഇത്ര കണിശക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
എനിക്ക് തന്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഇതാ തനിക്ക് ആവശ്യമുള്ള രൂപ. പക്ഷെ ഒരു കാര്യം, തന്നെ പേടിച്ചിട്ടല്ല, ഞാൻ സ്നേഹിക്കുന്ന തന്റെ പെങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം.
തന്റെ ഒരു സ്നേഹവും എന്റെ പെങ്ങളും. എന്റെ പെങ്ങൾക്ക് സാമർത്ഥ്യമുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുൻപേ ഞാൻ.
മുത്തു, നാണോ മാനമില്ലാത്ത മൃഗമേ, പെങ്ങളെ വിറ്റ് പണം വാങ്ങുന്ന നീചൻ.
ട്രീസ, ഞാൻ പോകുന്നു.
അമ്മേ,
ഇതാരാ? ഗോപാലനോ? എന്താ ഗോപാല?
ടൗണിലൊന്ന് പോണമായിരുന്നു, കുറച്ച് സാധനങ്ങൾ എടുക്കാൻ. പക്ഷെ കാശ് കിട്ടിയിരുന്നെങ്കിൽ.
എത്ര വേണം?
ഓ, ഒരു 50 രൂപ മതി.
ആ, എനിക്കും ചില സാധനങ്ങളൊക്കെ വേണം. ഞാൻ രൂപ എടുത്തോണ്ടിരാ.
മധുക്കുഞ്ഞെവിടെ?
അവനവന്റെ മുറിയിലുണ്ട്.
ആ ആ, എറിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ആ, നീയോ? ഏതായാലും തക്ക സമയത്ത് തന്നെ വന്ന് നന്നായി.
ആ,
ഒരൊറ്റ സിഗരറ്റ് പോലും ഇല്ലായിരുന്നു.
സിഗരറ്റ് തീർന്നെന്ന് അറിഞ്ഞോണ്ടല്ലേ ഞാൻ കൊണ്ടുവന്നത്. ഞാനേ ടൗൺ വരെ ഒന്ന് പോവുക, തിരിച്ചു വരുന്ന വഴിക്ക് കട അടച്ചിരിക്കുന്നുണ്ട് കുഞ്ഞു കോപിച്ചെങ്കിലോ എന്ന് വിചാരിച്ചല്ലേ ഞാൻ കൊണ്ടുവന്നത്.
ആ ആ, അത് ശരി.
അപ്പോഴേ ഇന്നലെ രാത്രിയിലും വളരെ വൈകിയാണ് വന്നെന്ന് തോന്നുന്നല്ലോ. എന്താ പുതിയ കോൾ വല്ലതും ഉണ്ടായിരുന്നോ?
വെള്ളത്തിൽ കിടക്കുന്ന മീനിന് വല്ല ദാഹം ഉണ്ടാവുമോ?
അത് ശരി, ഇതൊരു വല്ലാത്ത ഭാഗ്യമാണ് ഭവാനെ.
ഏടേ, നീ കണ്ണു വെക്കരുത് കേട്ടോ.
ഗോപാല,
എന്തോ?
നീ ടൗണിൽ പോയി വരുമ്പം 1 കിലോ കുടംപുളി വാങ്ങിക്കണം. പിന്നെ 1-2 മുറവും കൂടെ വാങ്ങിച്ചു. ഇവിടെ ഉള്ള മുറമൊക്കെ ചീത്തയായി എന്നാ ജാനിപ്പെണ്ണ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ശരി.
മറക്കരുത് കേട്ടോ.
ആ,
പിന്നെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നേരം കിട്ടുമ്പോ ഇങ്ങോട്ടൊന്ന് വരണം.
എന്താ അമ്മേ?
അതൊക്കെ പിന്നെ പറയാം.
ആ, ഈശ്വരാ. ആഹാ, ഇവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ എവിടെയെല്ലാം നോക്കുകയായിരുന്നു.
എന്തിനാ?
ഒരു കാര്യം പറയാൻ.
എന്ത് കാര്യം?
അതോ അമ്മ പറഞ്ഞു നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാന്ന്. എന്ന് വെച്ചാ പറഞ്ഞു വിടാൻ പോവാന്ന്. എന്തേ കാണിച്ചേ മാണ്ടി പെണ്ണെ, പേടിച്ചു അല്ലേ? ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
നല്ല ആളാ, ഞാനങ്ങ് പേടിച്ചു പോയി.
ഞാനും പേടിച്ചു നിൽക്കുക. അമ്മ പറഞ്ഞു എന്തോ കാര്യം പറയാനുണ്ട്, സമയം കിട്ടുമ്പോ വീട്ടിലോട്ടൊന്ന് വരണം.
എന്ത് കാര്യം?
ആ, അത് അമ്മയ്ക്കല്ലേ അറിയൂ.
എന്നാലും വല്ല കുഴപ്പമാണോ?
എന്ത് കുഴപ്പം? എന്തായാലും വിരോധമില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുക.
എന്തോന്ന്?
ജാനു,
ദേ, നീ ഒരു കാര്യം ചെയ്യ്. ഞാൻ ഇന്ന് രാത്രി കടയടച്ചിട്ട് വീട്ടിലേക്ക് വരാം. നീ ആ പുറകിലത്തെ കതക് തുറന്നിട്ടേക്കണം.
അയ്യോ,
പേടിക്കണ്ട, ആരും അറിയില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
വല്ലരും കണ്ടാൽ?
ഇല്ല, ആരും കാണില്ലെന്ന്.
ഞാൻ പോന്നു.
ദേ, ഞാൻ വരും കേട്ടോ, കതക് തുറന്നിട്ടേക്കണം.
ജാനു,
വരുന്നു. എന്താ അമ്മേ?
ജാനു, നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിനക്ക് പ്രായമായി വരികയാണ്. പെൺകുട്ടികൾ ഈ പ്രായത്തിലാണ് വിവാഹിതരാകേണ്ടത്. ചോദിച്ചാൽ സത്യം പറയണം. നിനക്കാരെങ്കിലും ഇഷ്ടമാണോ? എന്നാൽ എനിക്കൊരാളെ ഇഷ്ടമാണ്, ഗോപാലനെ. നിനക്കവനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലേ?
എന്താ അമ്മ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്?
എന്റെ കൂടെ ഇരുന്ന് ചിരിക്കാൻ നിന്നെ കിട്ടാറില്ലല്ലോ.
അമ്മേ ഞാൻ
ആ മോനെ, ഒരു കാര്യം ഇന്നലെ രാത്രി ചോദിക്കാൻ പറ്റിയില്ല. നീ എസ്റ്റേറ്റിൽ നിന്ന് ഒരു വലിയ തുക വാങ്ങിയെന്നറിഞ്ഞല്ലോ, എന്തായിരുന്നു ഇത്ര വലിയ അത്യാവശ്യം?
അമ്മേ അത് എന്റെ ഒരു സ്നേഹിതന് കടം കൊടുക്കാനായിരുന്നു. ഉടനെ തിരിച്ചു കിട്ടും അമ്മേ.
മോനെ, നിന്റെ അച്ഛൻ ആവശ്യത്തിലധികം സമ്പാദിച്ചു. പക്ഷെ അത് മുഴുവൻ അനുഭവിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയില്ല. നിന്റെ നില നേരെ മറിച്ചാണ്. നീ സമ്പാദിക്കാതെ അനുഭവിക്കുന്നു.
അമ്മ എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്?
എസ്റ്റേറ്റ് ഒരു കറവപ്പശുവാ മോനെ, എത്ര വേണേലും കറന്നെടുക്കാം. പക്ഷേ അതിന്റെ കാര്യം കൂടെ നോക്കണ്ടേ?
ഞാനെല്ലാം നോക്കുന്നുണ്ടമ്മേ.
നോക്കിയാ നിനക്ക് കൊള്ളാം. ഞാൻ ഇന്ന് തന്നെ ഇതൊക്കെ പറയുന്നതിന് കാരണമുണ്ട്. ഇന്നത്തെ ദിവസം എന്താണെന്നറിയാമോ? ഇന്ന് നിന്റെ പിറന്നാളാ.
അയ്യോ, ഞാൻ കാര്യം അങ്ങ് മറന്നുപോയി. എനിക്കൊരു സ്ഥലം വരെ അത്യാവശ്യമായി പോകേണ്ടതുണ്ട്.
എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, വൈകുന്നേരമെങ്കിലും എന്റെ കൂടെ ഊണ് കഴിക്കണം.
ശരിയമ്മേ,
ആ പിന്നെ ഒരു കാര്യം, 10 മണിക്ക് മുമ്പ് വന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ കതക് തുറക്കില്ല, പറഞ്ഞേക്കാം.
ഞാൻ വരട്ടെ അമ്മേ, ഇപ്പൊ തന്നെ ലേറ്റാണ്.
ഹലോ മധു, ഇരിക്കൂ, നമുക്ക് കുറച്ചേരം ചീട്ട് കളിക്കാം.
വേണ്ട, നിങ്ങൾ എല്ലാരും കൂടി കളിച്ചാൽ മതി. ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നീ എന്താ വല്ലാതിരിക്കുന്നത്?
ഒന്നുമില്ല. മധു ക്ലബിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയല്ലേ?
ഞാൻ മടുത്തു, ഇനി മറ്റാരെങ്കിലും ഭരിക്കട്ടെ.
ശരിയാണ്, ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാവുന്നത് പെട്ടെന്നാണ്. ഞാൻ വരട്ടെ.
എന്താ ധൃതി, നമുക്കൊരുമിച്ച് പോകാം.
വേണ്ട, എനിക്ക് നല്ല സുഖമില്ല, ഞാൻ പോകുന്നു.